തൊട്ടപ്പുറത്ത് കിടക്കുന്ന തമിഴ്നാട്ടിലെ പൊങ്കൽ മുതൽ യമനിൽ നിന്ന് വന്ന മന്തി റൈസ് വരെ നമ്മളുടെ മലയാളികൾക്കിടയിൽ ഫേമസ് ആണ്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ആന്ധ്രാപ്രദേശിൻ്റെ തനത് വിഭവങ്ങൾ നമ്മളുടെ ഇടയിൽ അത്ര ഫേമസ് അല്ല. സോ ആന്ധ്രയുടെ ട്രഡീഷണൽ റെസിപ്പീസ് മലയാളികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നതാണ് എൻ്റെ യൂട്യൂബിൻ്റെ പ്രധാന ലക്ഷ്യം. നല്ല എരിവും പുളിയൊക്കെയുള്ള ആന്ധ്ര വിഭവങ്ങൾ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അല്ലം പച്ചടിയാണ്. അല്ലം എന്ന് വെച്ചാൽ ഇഞ്ചി, ഇഞ്ചി പച്ചടി. പച്ചടി എന്ന് കേൾക്കുമ്പോൾ നമ്മളുടെ മലയാളികളുടെ പച്ചടിയുമായി ഇതിനെ താരതമ്യം ചെയ്യരുത്. പച്ചക്കറി കൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന, ചോറിൽ കുഴച്ചു കഴിക്കാൻ പറ്റുന്ന തരം ചമ്മന്തികളെയാണ് ആന്ധ്രയിൽ പച്ചടി എന്ന് വിളിക്കുന്നത്. പലതരം പച്ചക്കറികൾ കൊണ്ട് ഇവിടെ പച്ചടി ഉണ്ടാക്കാറുണ്ട്. നമ്മളിന്നത് ഇഞ്ചി കൊണ്ട് ട്രൈ ചെയ്യുന്നു എന്ന് മാത്രം. കൃഷ്ണ, ഗുണ്ടൂർ, പ്രകാശം ജില്ലകളിലാണ് ഈ ഇഞ്ചി പച്ചടി ഫേമസ്. ഇഞ്ചി പച്ചടി ഉണ്ടാക്കാൻ അറുപത് ഗ്രാം തോല് നീക്കി ക്ലീൻ ചെയ്ത ഇഞ്ചി, എരിവ് കുറഞ്ഞ പച്ചമുളക്, എൺപത് ഗ്രാം ശർക്കര, അൻപത് ഗ്രാം, അതായത് ഒരു ചെറിയ നാരങ്ങയുടെ ഒക്കെ വലി ഒരു നാരങ്ങയുടെ വലിപ്പമുള്ള പുളിയിൽ നിന്നെടുത്ത Tamarind pulp. ആദ്യം നന്നായി ചെറുതായി അരിഞ്ഞ ഈ പച്ചമുളക് പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കുക. പച്ചമുളകിൻ്റെ എണ്ണം കണ്ട് ഞെട്ടണ്ട. ആന്ധ്രയിലെ പച്ചടിക്ക് കുറച്ച് എരിവ് നിർബന്ധമാണ്. മാത്രമല്ല നിങ്ങളിത് എണ്ണയിലൊക്കെ വഴറ്റി വരുമ്പോൾ അതിൻ്റെ എരിവ് കുറയും. അതിനുശേഷം അതിനകത്തേക്ക് പ ഇഞ്ചിയും കൂടെ ചേർത്ത് പച്ചമണം മാറുന്നതുവരെ വഴറ്റുക. വഴറ്റി ചൂടാറിയതിന് ശേഷം അത് മിക്സിയിലേക്ക് മാറ്റുക. അതിനകത്തേക്ക് പറഞ്ഞ അളവിലുള്ള ശർക്കരയും Tamarind പൾപ്പും ഉപ്പും കൂടെ ചേർത്ത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത ഈ ഈ പച്ചടിയിലേക്ക് താളിപ്പ് ചേർക്കാവുന്നതാണ്. ഇത് നല്ലൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തോളം കേടാവാതിരിക്കും. എന്നും രാവിലെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ചട്നി ഉണ്ടാക്കാൻ വേണ്ടി പരക്കം പായേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ഈ ചട്നി ഡയറക്റ്റായിട്ടെടുത്ത് ഉപയോഗിക്കാം.